നമസ്കാരം. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തരൂരെങ്കിൽ എതിരെ നിർത്തി ജയിപ്പിക്കാൻ bjp കൊണ്ടുവരിക അതിനേക്കാൾ പ്രമുഖനായ ഒരു വി ഐ പിയെ തന്നെയാകും. സി പി ഐ സ്ഥാനാർത്ഥി തൽക്കാലം ആരെന്നതിൽ bjpക്ക് ഒരു ഉത്കണ്ഠയുമില്ല. ഇനി അഥവാ തരൂരല്ല സ്ഥാനാർത്ഥിയെങ്കിൽ മണ്ഡലം റാഞ്ചിയെടുക്കുക bjp പോരാളികൾ തന്നെയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഒന്നാമൻ ആരെന്നത് മാത്രമല്ല, ഫോട്ടോ ഫിനിഷിൽ മൂന്നാമതായി ആരെത്തുക എന്നതുപോലും തിരുവനന്തപുരത്ത് പ്രവചനം അസാധ്യമെന്ന സ്ഥിതിയാണിപ്പോൾ. അത്രയ്ക്ക് കടുത്ത പോരിനാണ് തലസ്ഥാനം മുൻ വർഷങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. നായർ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഒമ്പതിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ തരൂരിനെ കാലുവാരാൻ ശ്രമിച്ച തിരുവനന്തപുരത്തെ കോൺഗ്രസ് നേതാക്കൾ ഇന്നുമുണ്ട് സജീവമായി. അന്നത്തേതിനേക്കാൾ ശക്തരാണിവർ. അന്നത്തേക്കാൾ തരൂരിനോട് പകയുമുണ്ട് അവർക്കിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇത്തവണ തരൂരിന് വിജയം ബാലികേറാമലയായി തന്നെ നിൽക്കും എന്നാണ് വിലയിരുത്തൽ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ആദിത്യവർമ്മ എന്നിവരുടെ പേരും തരൂരിനെതിരാളിയായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനു പുറമെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെയും മലയാളി കേന്ദ്ര I T സഹമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും bjp ഇറക്കുക. അങ്ങനെയെങ്കിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മത്സരമായിരിക്കും ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ജയശങ്കറിനെയാണ് bjp സ്ഥാനാർത്ഥിയാക്കുന്നതെങ്കിൽ തീപാറും പോരാട്ടമായിരിക്കും നടക്കുകയെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തലുണ്ട്. എന്നാൽ അവസാന നിമിഷം bjp ആരെയാകും കളത്തിലിറക്കുക എന്നത് കാത്തിരുന്ന് തന്നെ അറിയണം. കഴിഞ്ഞ തവണ bjp സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയും സിറ്റിംഗ് എം പിയുമായ sasitharoor പരാജയപ്പെടുത്തിയത്. രാഹുൽ തരംഗം ആഞ്ഞടിച്ചിട്ടും രണ്ടാമതെത്തിയ കുമ്മനം രാജശേഖരൻ മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വോട്ടാണ് അന്ന് നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തമായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് bjp തീരുമാനം. sasitharoor തന്നെയാകും ഇത്തവണത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ തരൂരിന് നാലാം അംഗമാകും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മത്സരിക്കുമെന്ന് sasitharoor എം പി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആർക്കാണെങ്കിലും വിട്ടുകൊടുക്കാമെന്ന് കരുതിയിരുന്നുവെന്നും പക്ഷേ സാഹചര്യം കാണുമ്പോൾ മനസ്സ് മാറിയെന്നുമാണ് sasitharoor അന്ന് പറഞ്ഞത്. എൽ ഡി എഫിൽ തിരുവനന്തപുരം സി പി ഐ സ്ഥാനാർത്ഥികളാണുള്ളത്. ഇത്തവണ ആരുടെയും പേരുകൾ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് ഉയർന്നിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതെത്തിയ സി പി ഐയുടെ സി ദിവാകരൻ ഇരുപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനം വോട്ടാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തമായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സി പി ഐ.
രണ്ടായിരത്തി ഒമ്പതിൽ രാഷ്ട്രീയത്തിലിറക്കിയ തരൂരിനെ തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ സ്വീകരിച്ചത് കോലം കത്തിച്ചും എതിർത്തുമുള്ള മുദ്രാവാക്യം വിളിച്ചായിരുന്നു. എന്നാൽ വിമർശകരെ അടക്കം കൂടെ നിർത്തി മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ തരൂർ വിജയം കണ്ടു. എന്നാൽ കാര്യങ്ങൾ ഇത്തവണ തരൂരിന് അത്ര അനുകൂലമല്ല. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഘട്ടത്തിൽ ഹൈക്കമാൻഡിനെയും കെ പി സി സിയും ഒരുപോലെ വെല്ലുവിളിച്ച തരൂരിനെ നേതാക്കൾക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഘട്ടത്തിൽ തരൂരിന് പല ജില്ലകളിലും പരിപാടികൾക്ക് വിലക്കേർപ്പെടുത്തുന്ന നിലപാടാണ് കെ പി സി സി അച്ചടക്ക സമിതിയടക്കം സ്വീകരിച്ചത്. വിഴിഞ്ഞം സമരത്തെ തുണയ്ക്കാത്തതിനാൽ തരൂരിന്റെ വോട്ട് ബാങ്കായിരുന്ന ലത്തീൻ സഭ ഉടക്കി നിൽക്കുകയാണ്. ഇത് തരൂരിന് ദോഷം ചെയ്യുമെന്നും ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ പ്രവർത്തക സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തരൂർ ഇപ്പോൾ കൂടുതൽ ശക്തനായിരിക്കുന്നുവെന്ന് ഔദ്യോഗിക നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തരൂരിനെതിരെ നേതാക്കളാരും രംഗത്ത് വരില്ലെന്ന് മാത്രം. ഏതായാലും മൂന്ന് പാർട്ടിയും കച്ചകെട്ടി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ആര് തോൽക്കും ആര് ജയിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.